മലയാളികൾക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു സീരിയൽ തന്നെയാണ് കുടുംബവിളക്ക്. വ്യത്യസ്തമാർന്ന കഥാപശ്ചാത്തലത്തിലൂടെ മുന്നോട്ട് പോകുന്ന കുടുംബവിളക്കിലെ എല്ലാ താരങ്ങളെയും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. എന്നാൽ അതിലെ പ്രധാന കഥാപാത്രം കൈവരിക്കുന്ന നടി മീര വാസുദേവനോടൊരിഷ്ടം കൂടുതലുണ്ട് എന്ന് പറയണം. സിനിമയിൽ വളരെയധികം സജീവമായി നിൽക്കുന്ന ഒരു താരമാണ് Meera Vasudevan. അതുകൊണ്ട് തന്നെ സിനിമയിലും സീരിയലിലും സജീവമായി നിൽക്കുന്ന മീരയുടെ വിവാഹ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടി Meera Vasudevan മൂന്നാമതാണ് ഇപ്പോൾ വിവാഹിതയായിരിക്കുന്നത്. ആ വാർത്തയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ഈ നടി മൂന്നാമത് വിവാഹിതയായത് ഒരു യുവ ഛായാഗ്രഹനോടൊപ്പമാണ് എന്നുള്ളതും വളരെയധികം ഞെട്ടിക്കുന്നു. അതിനേക്കാൾ അപ്പുറം മലയാളി പ്രേക്ഷകരെല്ലാവരുടെയും പ്രിയപ്പെട്ട സീരിയലായ കുടുംബവിളക്കിലെ ഛായാഗ്രഹനായ വിപിനെയാണ് Meera Vasudevan വിവാഹം കഴിച്ചതെന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് ഞെട്ടലോടെ ഞെട്ടലായിരുന്നു എന്ന് വേണം പറയാൻ. അത്രമാത്രം പ്രേക്ഷകരാണ് ഇത് ഏറ്റെടുത്തത്. കാരണം ഈ വാർത്ത കണ്ട ഉടനെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇത് അറിയാൻ വേണ്ടി എത്തി. സത്യാവസ്ഥ എന്താണെന്ന് അറിയാനായിരുന്നു ഭൂരിഭാഗം പ്രേക്ഷകരും എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജനുവരിയിൽ ജനിച്ച താരത്തിന് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. ആദ്യം വിവാഹം കഴിച്ചത് Vishal അഗർവാളിനെയായിരുന്നു. അദ്ദേഹവുമായി അഞ്ചു വർഷത്തെ ദാമ്പത്യത്തിന് ശേഷമാണ് മീര പിരിഞ്ഞത്. അതിനുശേഷം രണ്ട് വർഷത്തിന് ശേഷം ജോൺ കൊക്കേനെ വിവാഹം കഴിച്ചു. അദ്ദേഹവുമായി ഏകദേശം ഒരു നാല് വർഷത്തെ വിവാഹബന്ധമുണ്ടായിരുന്നു. അതിനുശേഷം ഇത്രയും വർഷമായി മീര ഒറ്റയ്ക്ക് ജീവിക്കുകയായിരുന്നു. ഇപ്പോഴാണ് വിപിനുമായുള്ള വിവാഹം നടി നടത്തിയത്. കുടുംബവിളക്ക് ക്യാമറമാനെ വിവാഹം കഴിച്ചപ്പോൾ ഒരുപാട് രീതിയിൽ തനിക്ക് വിമർശനം നേരിടേണ്ടി വരുമെന്ന് മീരയ്ക്ക് ഉറപ്പായിരുന്നു. എന്നാൽ അതൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ടാണ് തൻ്റെ വിവാഹത്തിലേക്ക് മീര കടന്നിരിക്കുന്നത്. നടി മീര വാസുദേവ് വിവാഹിതയായി എന്ന വാർത്ത പുറത്തു വരുമ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം തന്നെയാണ്. എന്നാൽ ചിലരൊക്കെ തന്നെ വിമർശനവുമായും പുറത്തു വരുന്നുണ്ട്. സിനിമാ ടെലിവിഷൻ ക്യാമറാമാൻ Vipin പുതിയങ്കമാണ് വരനെന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. മീര തന്നെയാണ് വിവാഹ വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. പാലക്കാട് സ്വദേശിയാണ് Vipin. കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു ഇവരുടെ അടുത്ത ബന്ധുക്കളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള വിവാഹം നടന്നത്. മീര പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്കടക്കമുള്ള സീരിയലുകളുടെ ക്യാമറാമാനായ Vipin ചില ഡോക്യുമെന്ററികൾക്ക് പിന്നിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹിതരാകുന്നുവെന്നും ഞാനും വിപിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ഒന്ന് നാലാം മാസത്തിലാണ് കോയമ്പത്തൂരിൽ വെച്ച് വിവാഹിതരായതെന്ന് അറിയിക്കുന്നു. ഏപ്രിലിൽ നടന്ന വിവാഹം എന്തുകൊണ്ട് ഇതുവരെ ആരും അറിഞ്ഞിരുന്നില്ല എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഈ വിവരം മീര പുറത്തുവിടുന്നത്. ഞങ്ങളിന്ന് ദമ്പതികളായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഞാൻ വിപിനെ ശരിയായി പരിചയപ്പെടുത്തട്ടെ. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ് Vipin. അദ്ദേഹം ഒരു ഛായാഗ്രഹനാണെന്നും പറയുന്നു. കൂടാതെ രാജ്യാന്തര അവാർഡ് ജേതാവാണെന്നും പറയുന്നു. ഞാനും വിപിനും രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മുതൽ ഒരേ പ്രൊജക്റ്റിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ പരിചയത്തിലാണ്. ഒടുവിൽ ആ പരിചയം വിവാഹത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഞങ്ങളുടെ അടുത്ത കുടുംബാംഗങ്ങൾ, രണ്ട് മൂന്ന് അടുത്ത സുഹൃത്തുക്കൾ മാത്രമേ ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നുള്ളൂ. എൻ്റെ പ്രൊഫഷണൽ യാത്രയിൽ എനിക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയ എൻ്റെ അഭ്യുദയകാംക്ഷികളോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും മാധ്യമങ്ങളോടും ഈ അനുഗ്രഹീതമായ ഔദ്യോഗിക വാർത്ത പങ്കുവയ്ക്കുന്നു.
എൻ്റെ ഭർത്താവ് Vipin ഓടും നിങ്ങൾ അതേ സ്നേഹവും പിന്തുണയും പങ്കിടുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയാണ് മീരയുടെ വാക്കുകൾ. നാൽപ്പത്തിരണ്ടുകാരിയായ മീരയുടെ മൂന്നാം വിവാഹമാണിത്. Ariha എന്നു പേരുള്ളൊരു മകനുണ്ട് താരത്തിന്. മുൻപ് പല അഭിമുഖത്തിലും വിവാഹബന്ധങ്ങളെക്കുറിച്ച് മീര തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമായി അത് മാറുകയായിരുന്നുവെന്നും പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.